ഈ ഒരാഴ്ചയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ് ന്യൂസ് നോക്കാം. അതിൽ ഫസ്റ്റത്തെ അപ്ഡേറ്റ് ട്രയംഫിൻ്റെ ഭാഗത്തു നിന്നാണ്. ട്രയംഫിൻ്റെ സ്പീഡ് ഫോർ ഹൺഡ്രഡിൻ്റെ പ്രൈസ് വീണ്ടും കൂട്ടിയിട്ടുണ്ട്. നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് വണ്ടിക്ക് ഇപ്പോൾ പ്രൈസ് കൂടിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ex showroom price two point five ലാക്കാണ്. രണ്ടാമത്തെ ന്യൂസും ട്രയംഫിൻ്റെ തന്നെയാണ്. ട്രയംഫിൻ്റെ Thruxton four hundred launch ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ. ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നൊരു മോഡലാണ് Thruxton four hundred. ഇത് നമ്മുടെ സ്പീഡ് ഫോർ ഹൺഡ്രഡിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. വണ്ടീൻ്റെ ഡിസൈൻ വൈസ് നോക്കുവാണെങ്കിൽ ഇതൊരു കഫേ റേസർ ആയിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ആ ഒരു ഡിസൈനാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ടു ട്വൻറ്റി ഒക്കെ പോലെ തോന്നും. ഫുള്ളി എൽ ഇ ഡി സെറ്റപ്പിലാണ് വണ്ടി വന്നേക്കുന്നത്. ഫ്രണ്ടിൽ ഒരു യു എസ് ടി ഫോർക്കും ബാക്കിൽ അഡ്ജസ്റ്റബിലിറ്റിയുള്ള മോണോ ഷോക്കാണ്. പിന്നെ ഒരു സിംഗിൾ പീസ് സീറ്റാണ് വണ്ടി കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിലാണ് നമ്മുടെ സ്പോർട്സ് ബൈക്കിൽ കാണുന്ന പോലെ തന്നെ. പിന്നെ മീറ്റർ കൺസോളൊക്കെ ഒരു നോർമൽ ആയിട്ടുള്ള അനലോഗ് ഡിജിറ്റൽ മീറ്ററാണ്. നൂറ്റമ്പത്തി മൂന്ന് കെ ജി ആണ് വണ്ടീൻ്റെ വെയിറ്റ് വന്നേക്കുന്നത്. അപ്പോൾ സ്പീഡ് ഫോർ ഹൺഡ്രഡ് വെച്ച് നോക്കുമ്പോൾ ഒരു നാല് കിലോ കൂടുതലാണ്. എഞ്ചിൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് C C single cylinder liquid cool എഞ്ചിനാണ്, ഡി ഒ സി എഞ്ചിനാണ്. നാൽപ്പത്തിരണ്ട് ബി എച്ച് പി പവറും മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് എൻ എം ടോർക്കും വരുന്നുണ്ട്. സ്പീഡ് ഫോർ ഹൺഡ്രഡ് വെച്ച് നോക്കുമ്പോൾ രണ്ട് ബി എച്ച് പി പവർ വണ്ടിക്ക് കൂടുതലാണ്. സീറോ ടു ഹൺഡ്രഡ് എത്താൻ വേണ്ടുന്ന ടൈം സിക്സ് പോയിൻറ്റ് സെവൻ സെക്കൻഡാണ്. ഏകദേശം നാലോളം കളേഴ്സിലാണ് വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. വണ്ടീൻ്റെ പ്രൈസ് രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ് എക്സ് ഷോറൂം. മൂന്നാമത്തെ ന്യൂസ് ഹീറോൻ്റെയാണ്. ഹീറോൻ്റെ mavric four forty ഇപ്പം ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. സെയിൽസിൻ്റെ പ്രശ്നം കൊണ്ടാണ് വണ്ടി അവർ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസത്തെ കാലയളവിൽ ഒരാൾ പോലും വണ്ടി വാങ്ങിയിട്ടില്ല, സീറോ സെയിൽസാണ്. പക്ഷേ ഹീറോൻ്റെ ഇപ്പോഴത്തെ ലിസ്റ്റിലെ തന്നെ നല്ലൊരു ബൈക്കാണ് ഒരു mavric four forty. നല്ലൊരു എഞ്ചിൻ ഔട്ട്പുട്ട്, നല്ല കംഫർട്ടായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്കും കൂടിയാണ്. ഹാർലി ഡേവിഡ്സൺ എക്സ് ഫോർ ഫോർട്ടീൻ്റെ എഞ്ചിനാണ് അവർ വണ്ടി കൊടുത്തേക്കുന്നത്. ഇനി ഹീറോൻ്റെ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുള്ള മോഡൽ എക്സ് എം ആർ ആണ്. എക്സ് എം ആറിൻ്റെ ബേസ് മോഡൽ ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ആ ഒരു ടോപ്പ് വേരിയൻറ്റ് നിർത്താൻ ചാൻസ് ഉണ്ട്. ഇതിനും സെയിൽസ് ഭയങ്കര കുറവാണ്. നാലാമത്തെ അപ്ഡേറ്റ് ബി എം ഡബ്ല്യൂടെ ഭാഗത്തു നിന്നാണ്. ബി എം ഡബ്ല്യൂടെ അടുത്തതായിട്ട് വരാൻ പോകുന്നൊരു മോഡലാണ് F four fifty G S. അവരുടെ ജി എസിലുള്ള അഡ്വഞ്ചർ ബൈക്കാണ്. ത്രീ ടെന്നെ റീപ്ലേസ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പോകുന്ന മോഡലും കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ റെഡി മോഡൽ ഇപ്പോൾ ടെസ്റ്റിങ്ങിൽ സ്പൈ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളോടെയാണ് F four fifty G S വരാൻ പോകുന്നത്. വണ്ടിക്കൊരു ഫ്രണ്ടിലൊരു ഗോൾഡൻ ടൈപ്പിൽ യു എസ് ടി ഫോർക്കാണ്, ഒരു അഡ്ജസ്റ്റബിലിറ്റിയിലെ യു എസ് ടി ഫോർക്കായിരിക്കും. ബാക്കിലൊരു മോണോ ഷോക്കാണ്. പിന്നെ ഫീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്ന് traction control, dual channel A B S, slipper clutch, riding modes ഒക്കെ വണ്ടിക്കുണ്ടാവും. ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു ഫോർ ഫിഫ്റ്റി സി സി ആയിട്ടുള്ള ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. ലിക്വിഡ് കൂൾ എഞ്ചിനാണ് വണ്ടിക്ക് അവർ യൂസ് ചെയ്തേക്കുന്നത്. വണ്ടിയുടെ അപ്രോക്സ് ആയിട്ടുള്ള പവർ വരുന്നത് forty eight B H P ആണ്. Maximum torque forty five newton metre ആണ്. വണ്ടി ഈ വർഷം തന്നെ ലോഞ്ച് കൺഫേം ആയിട്ടുണ്ട്. ഒരു നവംബർ ടു ഡിസംബർ തന്നെ വണ്ടി ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യും.